വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ദർശന തിരുനാളിന് കൊടിയേറി.
wadakkanchery ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ നൂറ്റി എൺപത്തിനാലാം ദർശന തിരുനാളിന് കൊടിയേറി.
എന്തുകൊണ്ടാ? നേരിയ മധുരമുള്ളതുകൊണ്ടാണ്.
തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഡൈജോ പൊറത്തൂർ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷമാണ് കൊടിയേറ്റ് കർമ്മം നടത്തിയത്. വൈകിട്ട് അഞ്ചിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. സരിതപുരം വികാരി റവറന്റ് ഫാദർ ടോം വേലൂക്കാരൻ മുഖ്യ കാർമ്മികനാകും. ഫാത്തിമനാഥ, ദേവമാത, സ്നേഹസ്വരൂപൻ, സെന്റ് ആൻസ്, സെന്റ് റാഫേൽ തുടങ്ങിയ യൂണിറ്റുകളാണ് നേതൃത്വം നൽകുന്നത്. V C V news, Vadakkanchery.